ദൈവം നൽകുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ദൈവം നമുക്ക് ഒരുപാട് അവസരങ്ങൾ തരും, ഒരുപാട് അവസരങ്ങൾ തരും. ആ അവസരങ്ങളൊക്കെ നമ്മൾ വിനിയോഗിച്ചാൽ നമുക്ക് വിശുദ്ധരായിട്ട് മാറാൻ പറ്റും. അവസരങ്ങൾ വിനിയോഗിക്കണം. നമുക്ക് അവസരങ്ങൾ കിട്ടാറുണ്ടോ? ഉണ്ടോ? എപ്പോഴെങ്കിലും ഈശോ അവസരങ്ങൾ തരാറുണ്ടോ? എല്ലാവർക്കും അവസരം തരും. മരിക്കുന്നത് വരെ ഒരു പാപിക്ക് അവസരമുണ്ട്. പക്ഷെ മരിക്കുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കള്ളുകുടിയന് ഇന്ന് മാറാൻ അവസരമുണ്ട്, ഒരു വ്യഭിചാരിക്ക് ഇന്ന് മാറാൻ അവസരമുണ്ട്, ഒരു പരദൂഷകന് ഇന്ന് മാറാൻ അവസരമുണ്ട്. പക്ഷേ അവസരമുണ്ട്, അത് മരിക്കുന്നത് വരെ. പക്ഷെ എപ്പോഴാണ് മരിക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. അതാണ് അതിൻ്റെ കുട്ടൻസ്. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവുമില്ല. അതാണ് വേറൊരു തമാശ. കർത്താവിൻ്റെ കരുണ കുഴിമാടം വരെ, കുഴിമാടത്തിനപ്പുറത്ത് കർത്താവ് വിധിയാളനായിട്ട് മാറും. വലതുകരമുയർത്തി praise the Lord. Hallelujah, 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 hallelujah. കർത്താവ് എല്ലാ മനുഷ്യർക്കും അവസരങ്ങൾ തരും. വിശുദ്ധിയിലേക്ക് വരാൻ ഒരവസരങ്ങൾ തരും. പലരിലൂടെയും സംസാരിക്കും. ഇപ്പം അച്ഛന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, വചനപ്രഘോഷണം പറയുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് തരുന്നൊരു അവസരമാണ്. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് തന്നെ ഒരു അവസരമാണ്. ജീവ, നീ മാറണം, നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്തണം. ആൻ്റണി, മേരി, ചാത്തുണ്ണി, നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്തണം. നിനക്ക് എവിടെയൊക്കെയോ കുറവുകളുണ്ട്, വിശുദ്ധിയിലേക്ക് വരണമെന്ന് കർത്താവ് തരുന്ന ഒരവസരമാണ് ഈ വചനപ്രഘോഷണം എന്ന് പറയുന്നത്. എടാ നീ കുടി നിർത്തണം, എടി നീ കുടി നിർത്തണം. പണ്ട് ആണുങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഇന്ന് പെണ്ണുങ്ങളോടും കൂടി പറയണം, എടി നീ കുടി നിർത്തണമെന്ന്. ഞാൻ ഓർക്കാം കേട്ടോ, ഒരു ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മായിയമ്മ മുഴുക്കുടിയാണ്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. എൻ്റെ അമ്മായിയമ്മ മുഴുക്കുടിയാന്ന്. അമ്മായിയമ്മയ്ക്ക് 80 വയസ്സായിട്ടുണ്ട്, കുടിയോ കുടി. ഭർത്താവിന് ആദ്യ കാലഘട്ടത്തിൽ ഈ ഭർത്താവിൻ്റെ ഒപ്പം ഇരുന്ന് കുടിച്ചിരുന്നത്. ഈ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഒപ്പം അമ്മ ചെറുപ്പത്തിൽ 4-ാം ക്ലാസ്സിൽ 5-ാം ക്ലാസ്സിലായിട്ട് ചിയേഴ്സ് പറഞ്ഞു കൊടുത്തതാണ് കൊച്ചിന്. മോൻ വളർന്ന് വലുതായി, മോന് പിന്നെ എപ്പോഴും എന്തോ രോഗം വന്ന് കുടി നിർത്തേണ്ടതായിട്ട് വന്നു. അമ്മ കുടിയോ കുടി, കുടിയോ കുടി. വൈകുന്നേരം ആകുമ്പോൾ മേശപ്പുറത്ത് കുപ്പിയായിട്ട് അമ്മ വരും, ടെട ടെട എന്ന് പറഞ്ഞിട്ട് അമ്മ വരും, കുടിയോ കുടി. പേരക്കിടാങ്ങളെല്ലാം ഈ അമ്മയുടെ കുടിയും കണ്ടിരിക്കുകയാണ്. വലതുകരം ഉയർത്തി praise the Lord, hallelujah, hallelujah. എന്നാലും ഞാൻ പറഞ്ഞു, അമ്മേനെ വിളിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ, അമ്മയാണ് ഈ മക്കൾക്കൊക്കെ മാതൃക കൊടുക്കേണ്ടത്. ഓ അച്ഛാ, കുറച്ചധികം വർഷമായി പോയില്ലേ, എന്തോ അതില്ലാതെ വരുമ്പോൾ എനിക്കാകെ ഒരു വിറവല. വലതുകരം ഉയർത്തി praise the Lord, hallelujah, hallelujah, hallelujah. കൈവീശേ, വിറവിലില്ലാത്തവർ കൈവീശേ, രണ്ട് കൈ വീശേ, നോക്കട്ടെ, വിറക്കണ്ട നോക്കട്ടെ.
ഒന്ന് രണ്ടുപേരുടെ വിറക്കണ്ട് കഴുതാഴ്ത്തിട്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ ദൈവം തരുന്ന അവസരങ്ങൾ ഉപയോഗിക്കാൻ പരിശ്രമിക്കുക കേട്ടോ. ദൈവ അവസരങ്ങൾ, ഈ പള്ളി പ്രസംഗങ്ങളൊക്കെ അവസരങ്ങളാണ്. ആ പറയുന്ന അച്ഛനും അവസരമാണ്, കേൾക്കുന്ന വിശ്വാസികൾക്ക് അവസരമാണ്. ദൈവമാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത വേണം. നോക്കിയേ, ഇവിടെ ഞാൻ ഈ വചനപ്രഘോഷണമൊക്കെ പറയൂലേ, ആകെ വചനം മാത്രമേ എഴുതി വെക്കുള്ളൂ, ബാക്കിയൊക്കെ കയ്യിൽ നിന്നിടുന്നതല്ല. ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ തലയെ കൂടി തരുന്നതാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? നിങ്ങളോട് ഞാൻ പറഞ്ഞ ആ 3 വചനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണ്ടത് ഈശോ ബലഹീനനും പാപിയുമായ എന്നിലൂടെ തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈശോ തരുന്നൊരവസരമാണെന്ന് ഓർക്കണം. മോനെ മോളെ കുടുങ്ങൂട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പോഴേ എല്ലാം ഒന്ന് മാറ്റി വിശുദ്ധിയിലേക്ക് വാ. സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സ്വസ്ഥത ഉണ്ടാവും ജീവിതത്തിൽ. ലൂക്കാ എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 34-ാം വാക്യം എഴുതി വയ്ക്കുക. ലൂക്ക 22:34. നിങ്ങൾ മടുത്തോ? വചനം കേട്ട് ക്ഷീണിച്ചോ? ആ, ഇപ്പം ആരും ഉറങ്ങണില്ല കേട്ടോ. എടിമിടുക്കി, നീ ക്ഷീണിച്ചോ? ഇല്ല. അപ്പം ആരും ക്ഷീണിച്ചിട്ടില്ല. വലതുകരം ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. ലൂക്ക 22:34 ഒന്നേറ്റ് പറയാമോ? അവൻ പറഞ്ഞു. ഇച്ചിരി കൂടി പോരട്ടെ, രാവിലെ പുട്ട് കഴിച്ചവരൊക്കെ കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് പറയും. അവൻ പറഞ്ഞു. ഇല്ല പറയല്ലേ. അവൻ പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞേ. പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ലെന്ന് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇനി കോഴി കൂവുകയില്ല. അതായത് പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുമെന്ന് ആർക്ക് മനസ്സിലായി? പുള്ളിക്കാരനെ കുറിച്ച് പറയും, ഈശോയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന എന്താ? അവൻ പൂർണ്ണനായിട്ടുള്ള ദൈവവും പൂർണ്ണനായിട്ടുള്ള മനുഷ്യനുമാണ്. ശ്രദ്ധിക്കണം, പൂർണ്ണനായിട്ടുള്ള ദൈവവും പൂർണ്ണനായിട്ടുള്ള മനുഷ്യനും. ഇതിനെതിരെ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ നെസ്തോറിയനിസമായി പോവും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, കർത്താവിനെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന ഇതാണ്, അവൻ പൂർണ്ണനായിട്ടുള്ള മനുഷ്യനും പൂർണ്ണനായിട്ടുള്ള ദൈവമാണ്. പൂർണ്ണനായിട്ടുള്ള മനുഷ്യനാണ്, പൂർണ്ണനായിട്ടുള്ള ദൈവമായതുകൊണ്ട് എന്തൊക്കെയാണ് ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നതെന്ന് കർത്താവിന് വ്യക്തമായിട്ട് അറിയാം. അതായത് ഈ പുള്ളിക്കാരൻ പത്രോസ് പോപ്പായിട്ട് എടുത്തു പൊക്കി വെച്ച ആശാൻ തന്നെ ആദ്യം തള്ളി പറയുമെന്ന് കർത്താവ് കണ്ടു. കർത്താവ് ചൂണ്ടിയിടാണ്, പത്രോസേ നീ എന്നെ അറിയുകയില്ലെന്ന്, നീ എന്നെ അറിയുകയില്ലെന്ന് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇനി കോഴി കൂവൂല. അപ്പോൾ തള്ളി പറഞ്ഞു വന്നിട്ടും കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു, മോനെ കോഴി കൂവൂലട്ടോ. അപ്പൊ കർത്താവ് ഒരു ചാൻസ് കൊടുത്താണ് പത്രോസിനെ. പത്രോസേ മോനെ എന്നെ തള്ളി പറയരുതിട്ടോടാ, മോനെ നിന്റെ ഈശോയോടെ പറയണേ, തള്ളി പറയരുതിട്ടോ എന്ന് ഈശോ ചാൻസ് കൊടുത്താണ്. പുള്ളി ചാൻസിൽ പിടിച്ചില്ല, കർത്താവിനെ തള്ളി പറഞ്ഞു. ഇന്നും നമ്മൾ പത്രോസിനെ കുറ്റപ്പെടുത്തും, ആ പത്രോസ് തള്ളി പറഞ്ഞു എന്നും. അന്ന് പുള്ളി കോഴിനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തള്ളി പറയില്ലായിരുന്നു. വലതുകരം ഉയർത്തി പ്രൈസ് the Lord, Hallelujah, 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 hallelujah. അപ്പോൾ തള്ളിപ്പറയരുത്. നമുക്ക് കർത്താവ് അവസരങ്ങൾ തരുമ്പോൾ കർത്താവിനെ തള്ളിപ്പറയരുത്. ഏയ് ഞാൻ കുടി മാറ്റൂല, ഏയ് എന്നെ ഉപദേശിക്കണ്ട കർത്താവെ, നീ എന്നെ ഉപദേശിക്കണ്ട, ഞാൻ കുടി മാറ്റൂല, ഞാൻ വ്യഭിചാരമൊന്നും മാറ്റൂല. ഞാൻ ഒരാൾ എന്നെ കാണാൻ വന്നത് ഓർക്കാണ്, വ്യഭിചാര ബന്ധത്തിലാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടായി വിട്ടോളണം, കുടുംബം തകരുമെന്ന് പറഞ്ഞു. ഓ ഞാൻ മാറ്റിയേക്കാന്ന് പറഞ്ഞു. പിറ്റേ പ്രാവശ്യം വന്നപ്പോൾ ആശാന് പാപ്പാന ആനയെ കണ്ടറിയാലോ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടായി മാറ്റിയിട്ടില്ലല്ലോ. ഓ ഇച്ചിരി ബുദ്ധിമുട്ടാ അച്ഛാ, അത് പെട്ടെന്നൊക്കെ എങ്ങനെയാണ് മാറ്റാൻ പറ്റുക, കുടുംബം നശിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞ പോലെ സംഭവിച്ചു, കുടുംബം നശിച്ചു. അവസരങ്ങൾ ദൈവം തരുമ്പോൾ നമ്മളത് ഉപയോഗിക്കും, ഉപയോഗിച്ചില്ലെങ്കിൽ നശിക്കും, ഉറപ്പാ. ദൈവം ഒരു അവസരം തരുമ്പോൾ നമ്മളത് ഉപയോഗിച്ചില്ല, വിനിയോഗിച്ചില്ലെങ്കിൽ കുടുംബം നശിക്കും. വ്യഭിചാരമൊക്കെ കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കുന്ന പാപമാണ്. വലതുകരമുയർത്തി പ്രൈസ് the Lord. അച്ഛൻ വേറൊരു പെങ്കൊച്ചിനോട് ഞാൻ പറഞ്ഞായിരുന്നു, അഗാധമായ പ്രണയത്തിലാണ്, അഗാധമായ പ്രണയം. ഇപ്പം ഞാൻ പറഞ്ഞത്, മോളെ ഇത് നിനക്ക് നല്ലതല്ല, ഈ പ്രണയം വേണ്ട, ശരിയാവില്ല. ഹേയ് നിങ്ങൾ അച്ഛന്മാരാണ് ഇങ്ങനെ ഞങ്ങളെയൊക്കെ പിരിക്കുന്നത്, പ്രണയമൊക്കെ ജെന്യുവൻലി ആയില്ല, എൻ്റെ ചേട്ടായി ചക്കരയാണ്, പീരയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞു. ഓ അപാരമായ പ്രണയം. ഞാൻ പറഞ്ഞു, മോളെ ഇത് ശരിയാവില്ല, മാതാപിതാക്കൾക്കും ഇഷ്ടമല്ല, നിൻ്റെ കുടുംബത്തിന് ഇത് ഇഷ്ടമല്ല, ഈശോയ്ക്കും അത് ഇഷ്ടമല്ലെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ഇഷ്ടമല്ല. ഏയ് അങ്ങനെയല്ല, ഈ പ്രണയമാണ് ഞാൻ ജീവിതത്തിൽ എൻ്റെ ബെസ്റ്റ് പ്രണയം എന്നൊക്കെ പറഞ്ഞ് പോയി ഒളിച്ചോടി. 5 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ഇടി കൊണ്ട് ശരീരമൊക്കെ പഞ്ചറായി. ഇപ്പം ആരുണ്ട്? ആ പാവപ്പെട്ട അപ്പനമ്മയും മാത്രമേ ഉള്ളൂ അതിനെ ചുമന്നുകൊണ്ട് നടക്കാൻ. 5 മാസം കഴിഞ്ഞില്ല, അവിടുത്തെ ഭവനത്തിൽ കെട്ടിക്കൊണ്ടുപോയ ചെക്കൻ്റെ വീട്ടിൽ ഇടിയും തൊഴി. ദൈവം അവസരം തരുമെന്നേ, അവസരം തരും നമുക്ക്. എപ്പോഴെങ്കിലും നമ്മൾ കുഴിയിൽ വീണതിന് മുമ്പ് ദൈവം അവസരം തരും. മോളെ വിടണം കേട്ടോ, മോനെ വിടണം കേട്ടോ, അവസരം തരും. അവസരം തന്നിട്ടും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ എവിടെ പോയി വീഴും? കുഴിയിൽ വീഴും. വലതുകരം ഉയർത്തി പ്രൈസ് the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒറ്റ വിളി വിളിച്ച് ഈശോയേ, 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 ഈശോയേ. അവസരങ്ങൾ ഉപയോഗിക്കുന്നവരാണ് വിശുദ്ധരായിട്ട് മാറുക. അവസരങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് വിടുതൽ, അവസരങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് സൗഖ്യം. മാർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 34 വരെ. മാർക്കോസ് 5:25-34. മാർക്കോസ് 5:25-34 എഴുതി വയ്ക്ക്. മാർക്കോസ് 5:25-34. അവിടെ നമ്മൾ എല്ലാ ആഴ്ചയും അച്ഛൻ പറയുന്ന ഒരാളാണ് രക്തസ്രാവക്കാരി സ്ത്രീ.
കർത്താവ് ഇങ്ങനെ യാത്ര ചെയ്യാണ്. കർത്താവിൻ്റെ ഒപ്പം കുറേ സെലിബ്രിറ്റി ആൾക്കാരുമുണ്ട്. കർത്താവ് അന്നത്തെ കാലത്ത് ഇന്നത്തെ ദുൽഖർ സൽമാൻ്റെ ഒക്കെ പോലെയായിരുന്നു. കുറേ ഫാൻ ബേസൊക്കെ ഉള്ള ആളായിരുന്നു. വലിയ ആളായിരുന്നു. അന്ന് വലിയ ആളായിരുന്നു കർത്താവ്. കർത്താവ് അത്ഭുത പ്രവർത്തകനാണ്, ഒരു ഗുരുവാണ്, റബ്ബിയാണ്, എല്ലാം കൊണ്ടും സോഷ്യൽ സ്റ്റാറ്റസ് മുകളിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം കർത്താവ് ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീ വരുന്നുണ്ട്. രക്തസ്രാവക്കാരി സ്ത്രീ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രക്തസ്രാവം പിടിപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെക്കുറിച്ച് അറിയാം. അവൾ 12 വർഷമായിട്ട് രക്തസ്രാവം പിടിപെട്ട സ്ത്രീയാണെന്ന് യഹൂദർക്കറിയാം. ആ ചോസൻ സീരിയസ് സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവളടുത്ത് വന്നു കഴിയുമ്പോൾ തന്നെ പ്രധാന പുരോഹിതനും ഫരിസേരും ഒക്കെ പറയുന്നുണ്ട്, ദേ അശുദ്ധ വന്ന്, അശുദ്ധ, പോ പോടി ഇവിടുന്ന്. കാരണം അവര് അബദ്ധവശാല ഒരു ഫരിസേനെ, ഒരു യഹൂദനെ ആ സ്ത്രീ തൊട്ട് കഴിഞ്ഞാൽ അവളുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും ആരുടെങ്കിലും ശരീരത്തിൽ തൊട്ടാൽ പിന്നെ അവർക്ക് പള്ളി കയറാൻ പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? യഹൂദന് പള്ളി കയറാൻ പറ്റൂല. ഒരു രക്തസ്രാവക്കാരി സ്ത്രീയുടെ സ്പർശനം ഉണ്ടായ പിന്നെ പള്ളി കയറാൻ പറ്റൂല. കാരണം രക്തമെന്ന് പറയുന്നത് യഹൂദ സംസ്കാരത്തിൽ അശുദ്ധിയാണ്. വലതുകരം ഉയർത്തി praise the Lord, hallelujah, hallelujah. നമ്മൾ നിയമാവർത്തന പുസ്തകത്തിലൊക്കെ വായിക്കും, രക്തത്തോടെ മാംസം ഭക്ഷിക്കാൻ പാടില്ല, രക്തം കഴുകി കളഞ്ഞിട്ട് മാംസം ഭക്ഷിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രക്തത്തെക്കുറിച്ച് ഒരു കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കൈവീശേ. അപ്പോൾ ഈ രക്തസ്രാവം പിടിപെട്ട സ്ത്രീ, അപ്പം അവള് ഇതിനിടയിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് പ്രധാന പുരോഹിതൻ പറയുന്നു, മാറിക്കടി. അപ്പുറത്തുനിന്ന് യഹൂദര് മാറി, അയ്യോ എന്നെ തൊടല്ലേ, അയ്യേ എന്നെ തൊടല്ലേ, അയ്യേ അയ്യേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം അവൾക്കറിയാം ഒരൊറ്റ ചാൻസ് ഉള്ളൂ. മനസ്സിലാവണ്ടോ? വണ്ടി വിട്ടുപോയാൽ പിന്നെ ആശാത്തി ജീവിതകാലം മുഴുവനും രക്തം ഇങ്ങനെ പോയി, എന്താണ് രക്തസ്രാവം പിടിപെട്ട് മരിക്കുന്നവരെ കിടക്കേണ്ടി വരികയെ. അതുകൊണ്ട് വണ്ടി വരുമ്പോൾ കയറിക്കോളണം, കയറിയില്ലെങ്കിൽ പിന്നെ കുടുങ്ങും. ഒരൊറ്റ ചാൻസേ ഉള്ളൂ ജീവിതത്തിൽ. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളിലൊക്കെ, വിശുദ്ധിയുടെ മേഖലകളിലൊക്കെ ഉണ്ടല്ലോ, ഒറ്റ ചാൻസാണ്. കർത്താവ് തരുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. അവള് വേഗം എന്ത് ചെയ്തു? അവളപ്പം തന്നെ കർത്താവ് അവരൊക്കെ പറയണ്ടേ, നീ പോ, നീ പോ, ഗുരുവിനെ തൊടല്ലേ, ഗുരുവിൻ്റെ അടുത്ത് വരല്ലേ, പോ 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 പോ. അവളെ ഒന്നും മൈൻഡ് ചെയ്തില്ല. പ്ലീസ് ഇത്തിരി ഒരു ഒന്ന് ഗുരുവിനെ ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ. അതിനിടയിലൂടെ പാവം വലിഞ്ഞ് നുറുകി വേദനിച്ച് ചവിട്ട് കൊണ്ട് പോവാണ്. ചെന്നിട്ട് ആ അവസരം ഉപയോഗിച്ച് തൊട്ടു. എന്ത് സംഭവിച്ചു? സുഖം പ്രാപിച്ചു. അവസരങ്ങൾ ഉപയോഗിക്കുക. ദൈവം തരുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിടുതൽ കിട്ടും. ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു അവസരത്തിന് വേണ്ടിയാ.
ഇവിടെ എന്തോരം പേരുണ്ട് തടസ്സങ്ങൾ മാറാതെ കഷ്ടപ്പെട്ട് നടന്നവരില്ലേ? എന്തോരം പേരുണ്ട് രോഗങ്ങൾ മാറാതെ കഷ്ടപ്പെട്ടിരിക്കുന്നവർ. കർത്താവ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അവസരത്തിന് വേണ്ടിയാ. തരുകയാണ് ചാൻസ്. മോനെ നിനക്ക് സൗഖ്യം തരാടാ, മോളെ നിൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാണ്, മോനെ നിൻ്റെ ജീവിതത്തിൽ വലിയ വിടുതൽ വരികയാണ്. ഈശോ തരുന്ന ഒരു എന്താ പറയുക, ഒരു ചാൻസാണ്. ഈ ചാൻസ് ഉപയോഗിച്ച് നീ രക്ഷപ്പെടണം. നിൻ്റെ ജീവിതത്തിലെ മാലിന്യങ്ങളൊക്കെ അകറ്റി വിശുദ്ധിയിലേക്ക് കടന്നു വരണം. വലതുകരം ഉയർത്തി praise the Lord. Hallelujah, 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 hallelujah. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അവിടെ മറ്റൊരാൾക്ക് കർത്താവ് അവസരം കൊടുക്കുന്നത് നമ്മൾ കാണുകയാണ്. അതാരായിരിക്കണം? പത്രോസിന് ശേഷം കർത്താവിനെ ഒറ്റിക്കൊടുത്ത ഒരാളാ. ആരാ? ആ യൂദാസ് കറിയോത്ത. എങ്ങനെയാണല്ലോ പറയുക, 12 പേരിൽ ഒരാൾ യൂദാസ് കറിയോത്ത. 12 അച്ഛന്മാർ കൂടിയ അതിനകത്ത് ഒരാൾ യൂദാസ് ആയിരിക്കും. 12 സിസ്റ്റർമാർ കൂടിയ ആ കമ്മ്യൂണിറ്റിയിലൊരു യൂദാസ് ഉണ്ടാവും. 12 ടീച്ചർമാർ കൂടിയ അതിലൊരു യൂദാസ് ഉണ്ടാവും. 12 നേഴ്സുമാർ കൂടിയ അതിലൊരു യൂദാസ് ഉണ്ടാവും. വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ അതിനകത്തൊരു യൂദാസ് ഉണ്ടാവും. എല്ലായിടത്തും ഒരു യൂദാസ് ഉണ്ടാവും. മസ്റ്റാണത്. ശ്രദ്ധിച്ചു നോക്കിയേ, ഉണ്ടാവും. ഒറ്റ കൊടുക്കുന്നൊരു സ്വഭാവം പള്ളിയിൽ പാരിഷ് കൗൺസിലിൽ ഉണ്ടാവും ഒരു യൂദാസ്. അപ്പം എല്ലായിടത്തും യൂദാസുകളുണ്ടാവും. ഒരിക്കലും നമ്മൾ യൂദാസുകളാവരുത്. നമ്മൾ കൂടെ നിന്നിട്ട് ഒറ്റ കൊടുക്കരുത്. ഇത് ചതിയാണത് കേട്ടോ. കൈവീശിക്കോ, വലതുകരമുയർത്തി praise the Lord. Hallelujah, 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 hallelujah. അപ്പോൾ യൂദാസിന് ദൈവം ചാൻസുകൾ കൊടുത്തു എന്നുള്ളതാണ്. കർത്താവ് വചനം വായിക്കുന്ന നമുക്ക് മനസ്സിലാവും, ഈ അപ്പം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവനെന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് കർത്താവ് അവൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. അത് മുക്കി അവന് കൊടുക്കണം. എന്നിട്ട് ആ മരമണ്ടന് മനസ്സിലായിട്ടില്ല തന്നെക്കുറിച്ചാ പറഞ്ഞെന്നും. വീണ്ടും പറയുന്നുണ്ട്, നാശത്തിൻ്റെ പുത്രനല്ലാതെ വേറെ ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. എല്ലാം മുഖത്ത് നോക്കി ആളുടെ കാര്യം പറഞ്ഞു. അവസരങ്ങൾക്ക് മീതെ അവസരങ്ങൾ കൊടുത്തു. എന്നിട്ട് ഒരു അവസരവും ആള് ഉപയോഗിച്ചില്ല. അവസാനം ഈ യൂദാസ് സ്കറിയോത്തക്ക് എന്ത് പറ്റി? എത്ര വെള്ളിക്കാശിനെ വിറ്റ് കളഞ്ഞ ഈശോയെ? എത്ര? ആ 30 വെള്ളിക്കാശിന് ഈശോയെ അവൻ ഒറ്റിക്കൊടുത്തു. അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ അവൻ മരിച്ചു എന്നുള്ളതാണ്. വലതുകരമുയർത്തി praise the Lord. Hallelujah, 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 hallelujah. അപ്പൊ ജീവിതത്തിൽ കർത്താവ് തരുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. അവസരങ്ങൾ വിനിയോഗിച്ച് വിശുദ്ധരായിട്ട് മാറുക. എല്ലാ മദ്യപാനത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നും കള്ളപ്രണയങ്ങളിൽ നിന്നും എല്ലാറ്റിൽ നിന്നും മാറുക, വിശുദ്ധരായിട്ട് മാറുക. ദിവ്യബലിയോടും പ്രാർത്ഥനകളോടും ദിവ്യകാരുണ്യത്തോടും ജപമാലയോടും വിശുദ്ധമായ കാര്യങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുക. ജീവിതത്തിൽ നിനക്ക് ഉയർച്ചയുണ്ടാവും. കൈവീശിക്കോ.
ഒറ്റ വിളി വിളിച്ചേ, ഈശോയെ, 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 ഈശോയെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം എല്ലാ ആഴ്ചയും നമ്മൾ പറയുന്നതാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ കർത്താവിൻ്റെ മുന്നിൽ വന്നു, ഒരു ചാൻസ് കിട്ടി. അവള് മഗ്ദലേനക്കാരി മറിയം ആരായിട്ട് മാറി? ഹലോ, ആരായിട്ട് മാറി? ആ വിശുദ്ധ മഗ്ദലേനയായിട്ട് മാറി. ചാൻസുകൾ കിട്ടും. ആ ചാൻസിൽ കയറി നമ്മൾ വിശുദ്ധരായിട്ട് മാറണമെന്നുള്ളതാണ്. തളർവാദ രോഗി അവനെയും കൊണ്ട് ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ വീടിലും നിറയെ ആരാണ് ജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ ധ്യാനകേന്ദ്രമെന്ന് വിചാരിച്ചോ, ഇതിൻ്റെ മേൽക്കൂര ഓടാണെന്ന് വിചാരിച്ചോ, ഇവിടെ വന്നപ്പോൾ നിറച്ച ആൾക്കാർ. ഈശോൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റണില്ല. അപ്പം അവരെന്ത് ചെയ്തു? മേൽക്കൂര പൊളിച്ചിട്ട് ആളെ ഇറക്കി. അവർക്കറിയാം ഇനിയൊരു ചാൻസ് ഇല്ല, ചെക്കനെ എന്താണ് തളർവാദ രോഗിയെ താഴേക്ക് ഇറക്കിയില്ലെങ്കിൽ സൗഖ്യം കിട്ടൂല. അവരാ ചാൻസ് ഉപയോഗിച്ചു, ആളെ താഴേക്ക് ഇറക്കി, സൗഖ്യം കിട്ടി. നമ്മൾ ചാൻസുകൾ ഉപയോഗിക്കുക. കർത്താവ് തരുന്ന ചാൻസുകൾ. ഈ ധ്യാനകേന്ദ്രം ഒരു ചാൻസാന്നേ. എത്ര ദൂരത്തുനിന്ന് വരുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ബിനുവേട്ടനൊക്കെ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എല്ലാ ആഴ്ച അദ്ദേഹം വരും. ഒരുപാട് ദൂരത്തുനിന്ന്, Kozhikode നിന്ന് വരുന്നവരുണ്ട്, പാലക്കാട് നിന്ന് വരുന്നവരുണ്ട്, ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന ആളുകളുണ്ട്. ഇത് ചാൻസാണെന്ന് അവർക്കറിയാം. ഈശോ തരുന്നൊരു ചാൻസാണ്, അത് വിനിയോഗിച്ചാൽ എനിക്ക് വിശുദ്ധനാകാം, എനിക്ക് വിശുദ്ധിയായിട്ട് മാറാം എന്നുള്ളൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് അവസരങ്ങൾ ഉപയോഗിച്ച് ഒരു ജീവിതത്തിലൊരു മാറ്റം വരുത്തുക, വിശുദ്ധനാവുക. വലതുകരം ഉയർത്തി പ്രൈസ് the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ.